ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക കണ്ടെത്തൽ. സ്വർണ്ണ വ്യാപാരിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയ സ്വർണം കണ്ടെടുത്ത എസ് ഐ ടി. സ്വർണം വീണ്ടെടുത്തത് ബെല്ലാരിയിലെ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന്. പോറ്റി വിറ്റത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം. തെളിവെടുപ്പ് തുടരുന്നു. ആറന്മുളയിലെ സ്ട്രോങ് റൂം പരിശോധിച്ച് അമിക്കസ് ക്യൂറി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി. സെക്രട്ടേറിയറ്റിന്റെ നാല് ഗേറ്റുകളും ഉപരോധിച്ച് പ്രക്ഷോഭം. മന്ത്രി വി എൻ വാസവനെതിരെ അന്വേഷണ സംഘത്തിന് തെളിവ് ലഭിച്ചെന്ന് രാജീവ് ചന്ദ്രശേഖർ. മുഖ്യമന്ത്രി രാജിവെക്കുന്നതുവരെ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും B J P. P M Shri പദ്ധതിയിലുലഞ്ഞ L D F നേതൃത്വം. എം എൻ സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെ കണ്ട് മന്ത്രി വി ശിവൻകുട്ടി. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രിയുടെ പ്രതികരണം. സി പി ഐ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രിയും ഇടപെട്ടേക്കും. യു ഡി എഫിലേക്ക് പോകേണ്ട സാഹചര്യം സി പി ഐക്കില്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സൂപ്പർ താരം ലയണൽ മെസ്സിയും അർജന്റീന ഫുട്ബോൾ ടീമും കേരളത്തിലേക്ക് എത്തില്ല. ഫിഫയുടെ അംഗീകാരം ലഭിക്കാത്തതാണ് ടീം വരുന്നതിന് തടസ്സമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. നവംബറിൽ അങ്കോളയിൽ മാത്രമാണ് മത്സരമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ. സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. നാളെ നാല് ജില്ലകളിലും യെല്ലോ അലേർട്ട്. മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരുന്നു. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്ന് കടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിവിറ്റ സ്വർണം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയുടെ ജുവലറിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണമാണ് പോറ്റി ഗോവർദ്ധൻ എന്ന വ്യാപാരിക്ക് വിറ്റത്. അതേസമയം പോറ്റിയുമായുള്ള തെളിവെടുപ്പ് തുടരുകയാണ്.
ദ്വാരപാലക ശില്പത്തിന്റെ പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത നാനൂറ്റി എഴുപത്തിയാറ് ഗ്രാം സ്വർണം ബെല്ലാരി സ്വദേശിയായ ഗോവർദ്ധൻ എന്ന വ്യാപാരിക്ക് വിറ്റുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തോട് സമ്മതിച്ചിരുന്നു. വാങ്ങിയെന്ന വ്യാപാരിയും സമ്മതിച്ചു. ഇതിന് പിന്നാലെയാണ് ബെല്ലാരിയിലെ ഇയാളുടെ ജുവല്ലറിയിൽ നടത്തിയ പരിശോധനയിൽ നാനൂറ് ഗ്രാമിലേറെ സ്വർണം കട്ടികളാക്കിയ നിലയിൽ കണ്ടെത്തിയത്. എസ് പി ശശിധരന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം സ്വർണം വീണ്ടെടുത്തു. പോറ്റിയുടെ സുഹൃത്താണ് വ്യാപാരി. നേരത്തെ ശ്രീകോവിലിന്റെ കട്ടളപ്പാളികൾക്ക് പൂശാൻ ഇയാൾ സ്വർണം നൽകിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പുളിമാത്ത വീട്ടിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങളും രണ്ട് ലക്ഷം രൂപയും കണ്ടെടുത്തിരുന്നു. പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്, ബെല്ലാരിയിൽ സ്വർണം വിറ്റ സ്ഥലം, സ്വർണം വേർതിരിച്ച സ്മാർട്ട് ക്രിയേഷൻ, സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിയ ഹൈദരാബാദിലെ സ്ഥാപനം എന്നിവിടങ്ങളിലായി പോറ്റിയുമൊത്തുള്ള തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ഈ മാസം മുപ്പത് വരെയാണ് കസ്റ്റഡി കാലാവധി. News desk, Zee Malayalam news.
Sabarimala സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി ജസ്റ്റിസ് ശങ്കരൻ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തി. രാവിലെ പത്ത് മണിയോടെയാണ് അമിക്കസ് ക്യൂറി ആറന്മുളയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാന സ്ട്രോങ് റൂം പരിശോധനയ്ക്ക് എത്തിയത്. പരിശോധന പൂർത്തിയാക്കിയ ശേഷം ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നടത്തുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധം പുരോഗമിക്കുന്നു. സെക്രട്ടേറിയറ്റിന്റെ നാല് ഗേറ്റുകളും ഉപരോധിച്ചാണ് ബി ജെ പിയുടെ പ്രക്ഷോഭം. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ക്ഷമിക്കണം പ്രതികൂല കാലാവസ്ഥയെ പോലും അവഗണിച്ച് വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി പ്രവർത്തകർ സമരത്തിൽ പങ്കെടുക്കുകയാണ്.
ഇപ്പോൾ എനിക്കൊപ്പം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ചേരുകയാണ്. അതിശക്തമായ പ്രക്ഷോഭ പരിപാടിയുമായി മുന്നോട്ട് പോകും.
അല്ല, ജനങ്ങളുടെ മനസ്സിൽ ഞാൻ പറഞ്ഞ പോലെ വളരെ ദേഷ്യമുണ്ട്, വളരെ സങ്കടമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ സങ്കടമുണ്ട്, വേദനയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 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 സന്ദേശം കൊടുക്കാനാണ് നമ്മളെ സഹപ്രവർത്തകരെല്ലാവരും വന്നി ഇവിടെ വന്നിരിക്കുന്നത്. പിണറായി വിജയൻ ഇന്നും പറയുന്നത് അതൊരു വീഴ്ചയാണ്.
ദേവസ്വം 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 ബോർഡ് പിരിച്ചുവിടണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണല്ലോ നിങ്ങൾ ഉന്നയിക്കുന്നത്.
നാലര നാല് നാ
ഇതൊക്കെ നടപ്പിലാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അത് ചെയ്യണം, അത് ചെയ്തേ അത് ചെയ്തേ പറ്റൂ. ഇവിടെ പിണറായി വിജയൻ ഒരു അഞ്ച് ആറ് പത്ത് കൊല്ലം മുമ്പേ ഒരു പറഞ്ഞ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിണറായി വിജയൻ പ്രതിപക്ഷ നേതാവാകുമ്പോൾ അന്ന് പറഞ്ഞതാണ്, അഴിമതി കണ്ടുപിടിക്കുമ്പോൾ ഒരു ഉത്തരവാദിത്തമുള്ള സർക്കാരിൻ്റെ ഒരു മന്ത്രിയാണെങ്കിൽ ഒരു ഉളുപ്പ്, ശകല ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കും. അദ്ദേഹം പറഞ്ഞ കാര്യമാണത്. അദ്ദേഹം ഞാൻ ഓർമ്മിക്കാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. വാസവൻ മന്ത്രി രാജിവെക്കണം. ഇത് കൊള്ളയായിരുന്നു. നാലര കിലോ ഒരു പുണ്യ സ്ഥലത്തുനിന്ന് ശബരിമലേൻ്റെ സ്വർണം കൊള്ള ചെയ്യുമ്പോൾ ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല, ഇതൊരു വീഴ്ചയൊന്നുമല്ല.
നിലവിലെ എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ബി ജെ പി തൃപ്തരാണോ അതോ കേന്ദ്ര അന്വേഷണ ഏജൻസി വേണമെന്നുള്ളതാണോ പറയുന്നത്?
ഞങ്ങളത് കൃത്യമായി ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഹോം മിനിസ്റ്ററോട് സംസാരിച്ചിട്ടുണ്ട്, ഗവർണറോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോ കേരള പോലീസിൽ ഞങ്ങൾക്ക് ഒരു വിശ്വാസവുമില്ല. ഇത് ഒരു സെൻട്രൽ ഏജൻസി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ ഒരു ഞങ്ങളുടെ ഒരു നിർബന്ധമാണ്, ഞങ്ങളുടെ ആഗ്രഹമാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റു എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് എസ് ഐ ടി സംഘം എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സ്രാവുകൾ ഇതുമായി
ഉണ്ണികൃഷ്ണൻ പോറ്റിയും നോക്കൂ, ദേവസ്വം ബോർഡിനെ ഒരു ദല്ലാൽമാരുടെ ഒരു സംസ്ഥാനമാക്കിയത് ഈ സർക്കാരാണ്.
ഗോവർദ്ധൻ
ഈ ദല്ലാൽമാരെ പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഈ ദല്ലാൽമാരുടെ പിൻ പിന്തുണ, ദല്ലാൽമാരെ സഹായിക്കുന്ന ആരാണ് മന്ത്രി, ആരാണ് രാഷ്ട്രീയക്കാർ, അവരെയാണ് പിടിക്കേണ്ടത്.
തീർച്ചയായും അദ്ദേഹം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സ്രാവുകൾ ഇനിയുമുണ്ട്. ഈ സ്രാവുകൾ വരും ദിവസങ്ങളിൽ കുടുങ്ങും. കൃത്യമായിട്ടുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെയും അവർക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള ആവശ്യമാണ് ഈ സെക്രട്ടേറിയറ്റ് ഉപരോധം അത് ഈ നടക്കുന്ന വേദിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉന്നയിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് പി വി രഞ്ജിത്തിനൊപ്പം Abhijith Jayan, Zee Malayalam news.
Abhijith Jayan ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ മന്ത്രി വി വി എൻ വാസവനെതിരെ അടക്കം ഗുരുതരമായൊരു ആരോപണമാണ് രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവരുന്നത്. അതായത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് വി എൻ വാസവനെതിരെ ഗുരുതരമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്? അതുപോലെ തന്നെ ഈ പ്രക്ഷോഭം, ബി ജെ പിയുടെ പ്രക്ഷോഭം അതിപ്പോഴും പുരോഗമിക്കുകയാണ്.
അവിടെ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം അത് പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി തുടങ്ങിയ സെക്രട്ടേറിയറ്റ് ഉപരോധം ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ടു മണിയോടുകൂടി അവസാനിക്കുമെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള നേതാക്കളെല്ലാം, സംസ്ഥാന നേതാക്കളെല്ലാം ആ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ പങ്കെടുക്കുകയുമാണ്. ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുന്നില്ല. അതിലായി വ്യക്തമായിട്ടുള്ള അന്വേഷണം നടക്കണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ അന്വേഷിക്കണമെന്നുള്ളതാണ് പ്രധാനമായും തന്നെ ബി ജെ പിയുടെ ആവശ്യം. ഇതിനോടകം തന്നെ ഉയർന്നിട്ടുള്ള ദുരൂഹതകൾ, ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള സംശയങ്ങൾ, ആശങ്കകളിലൊക്കെ തന്നെയും അത് പരിഹരിക്കുന്നതിന് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണം. മാത്രമല്ല, ഈ ദേവസ്വം ബോർഡ്, അദ്ദേഹം നമ്മളോടക്കം സംസാരിച്ച പ്രതികരണത്തിൽ പറയുന്നത് ദേവസ്വം ബോർഡ് ഒരു ദല്ലാളായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ ബോർഡിലുണ്ട്. അതിലെ ഉദ്യോഗസ്ഥരും അധ്യക്ഷനും അടക്കമുള്ള ആളുകൾ കൂട്ടുനിൽക്കുകയാണ് എന്നുള്ളതാണ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. മാത്രമല്ല, ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ കൂടി ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഉയർത്തുകയുമാണ്. ഇന്നിപ്പോൾ രാവിലെയോടുകൂടി തന്നെ രാവിലത്തെ ഉദ്ഘാടന പരിപാടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ആ രാവിലെ വലിയ തോതിലുള്ള ഒരു പങ്കാളിത്തം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ ഉപരോധം അത് തുടർച്ചയായി മണിക്കൂറുകൾ കടന്ന് വരിക വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, സ്വാഭാവികമായും സെക്രട്ടേറിയറ്റ് ഭാഗത്തേക്കൊരു ഉപരോധ സമരം വരുമ്പോൾ ഗതാഗത സ്തംഭനമടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതേതായാലും പതിവ് പോലെ ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കന്റോൺമെന്റ് ഗേറ്റ് ഒഴികെയുള്ള ബാക്കി എല്ലാ ഗേറ്റുകളും ഉപരോധിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തകർ ഇതിന്റെ ഭാഗമായി മാറുകയും ചെയ്യുന്നത്. സെക്രട്ടേറിയറ്റിലടക്കം ഹാജർ നിലയിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അത് പതിവ് പോലെ തന്നെ ജീവനക്കാരൊക്കെ തന്നെയും രാവിലെ മുതൽ തന്നെ ഡ്യൂട്ടിക്ക് എത്തുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗതാഗത നിയന്ത്രണം പൂർണ്ണമായും തന്നെ ഈ ഭാഗങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് നേരത്തെ തന്നെ തിരുവനന്തപുരം സിറ്റി പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയതുമാണ്.
ഇപ്പോൾ ഈ സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് ഐ ടി സംഘം വിവിധയിടങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടൊക്കെ തന്നെയും തെളിവെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് വേണം. മാത്രമല്ല, അതിൽ സമഗ്ര അന്വേഷണം വേണമെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കൂടുതൽ ഉദ്യോഗസ്ഥരുടെ ഒരു പങ്കാളിത്തത്തോടു കൂടിയുള്ള അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ അത് നടപ്പിലാക്കുകയുള്ളൂ. അത് അത് കൃത്യമായി അതിന്റെ എന്താണ് യഥാർത്ഥ വസ്തുത എന്നുള്ള കാര്യം പുറത്തു വരികയുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണം അത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിനും മറ്റും കൈമാറിയ സ്വർണം അത് ഇതിനോടകം തന്നെ വിറ്റഴിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ഇതിനോടകം തന്നെ ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ബെല്ലാരിയിലെ വ്യാപാരിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിലേക്ക് അടക്കം അന്വേഷണം നീളുന്ന ഒരു പശ്ചാത്തലമാണ് നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ളത്. കേരള പോലീസ് ബംഗളൂരുവിലും ഹൈദരാബാദിലും ഉൾപ്പെടെയുള്ള അന്തർ സംസ്ഥാന ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോയി അവിടെ അന്വേഷണവും മറ്റും നടത്തുന്ന ഒരു സാഹചര്യമാണ് കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ളത്. പക്ഷെ അതേസമയം തന്നെ ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ ആയുധമാക്കി ബി ജെ പി മാറ്റുന്നു എന്നുള്ളതാണ് ഈ സമരത്തിന്റെ നേർസാക്ഷ്യമായി തന്നെ നമുക്ക് സൂചിപ്പിക്കാനും കഴിയുന്നത്. വരും ദിവസങ്ങളിലും വലിയ പ്രക്ഷോഭ പരിപാടികളുമായി ബി ജെ പി മുന്നോട്ട് പോകുമെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ കൂടി അദ്ദേഹം ഇന്ന് ഈ ഈ പ്രസംഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ബി ജെ പിയുടെ തലമുതിർന്ന നേതാക്കൾ, സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരുടെ വലിയ സാന്നിധ്യം തന്നെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. മാത്രമല്ല, തെക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് വലിയ പ്രവർത്തകരുടെ പങ്കാളിത്തം വരാനിരിക്കുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. ഇതിനോടകം തന്നെ വിശ്വാസ സംരക്ഷണം അത് ബി ജെ പി ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെ ശബരിമലയിൽ യുവതി പ്രവേശനം നടന്നപ്പോഴൊക്കെ തന്നെ ഈ ബി ജെ പി ഏത് തരത്തിലുള്ള സമാന രീതിയിലുള്ള പ്രക്ഷോഭമാണോ ഈ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധമാണോ ഉയർത്തിയത്, ആ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് മാത്രമല്ല, ശരണം വിളിയോടുകൂടി അതോടൊപ്പം തന്നെ ശബരിമലയിലെ വിശ്വാസങ്ങൾ അത് സംരക്ഷിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന നേതാക്കളെ കൂടി നമുക്കിന്ന് കാണാനും കഴിഞ്ഞു. അങ്ങനെ വലിയ ഒരു പങ്കാളിത്തം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള വസ്തുത പുറത്തു വരണം. സ്വർണ്ണ കവർച്ച നടത്താൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുള്ള ആളുകളും ഒക്കെ തന്നെയും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. അത് സമഗ്രമായിട്ടുള്ള രീതിയിൽ നടക്കണമെന്നുള്ള ആവശ്യം ബി ജെ പി ഉയർത്തുകയും ചെയ്യുകയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള ദുരൂഹതകൾ, ആശങ്കകൾ അതൊക്കെ തന്നെയും വിശ്വാസികളിൽ വലിയ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ ബി ജെ പി മുന്നിലുണ്ടാകുമെന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് കൂടി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നൽകുന്നു. ഏതായാലും സെക്രട്ടേറിയറ്റ് ഉപരോധം രണ്ടു മണിയോടുകൂടി തന്നെ അവസാനിക്കുമെന്നതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതിനുശേഷമായിരിക്കും ഗതാഗതം പൂർവ്വ സ്ഥിതിയിലേക്ക് സെക്രട്ടേറിയറ്റ് ഭാഗത്തേക്ക് കടത്തിവിടുക. ഇപ്പോഴും വലിയ പോലീസ് സന്നാഹം ഇവിടെയുണ്ട്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരടക്കം സെക്രട്ടേറിയറ്റിലെ വിവിധ ഗേറ്റുകളിൽ ഡ്യൂട്ടി നോക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ വലിയ പങ്കാളിത്തം പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ട്. അതേസമയം തന്നെ അതിനെ രാഷ്ട്രീയ ആയുധമാക്കി സജീവമാക്കി നിർത്താൻ ബി ജെ പി ശ്രമിക്കുകയുമാണ്. പി എം ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങൾ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ സ്വർണ്ണ കവർച്ച ലൈം ലൈറ്റിൽ നിന്ന് താഴെ പോകാതിരിക്കാൻ അതിനെ സജീവമാക്കി നിർത്തുന്നു എന്നതുകൂടി ഇതിൽ ഒരു വലിയ പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ് ആയി തന്നെ.
ശരി ശരി അഭിജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ എ ജി ജോർജ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ എ ജി ജോർജ്, ഇപ്പോൾ ഈ അഭിജിത്ത് പറഞ്ഞു വെച്ച ഒരു കാര്യം കൂടെയുണ്ട്. അതായത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ കോൺഗ്രസ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നതിനേക്കാൾ കൂടുതലായി ഈ ഒരു വിഷയം രാഷ്ട്രീയമായി തന്നെ ബി ജെ പി ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ മുതലെടുക്കുന്നുണ്ട്. അവർ ഈ ഒരു കാര്യം അത് ഈ ഒരു വിഷയം അത് താഴേക്ക് പോകാത്ത രീതിയിൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭം തന്നെയാണ്. നേരത്തെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് സ്ത്രീ പ്രവേശനമൊക്കെ നടന്നപ്പോൾ ഇവർ കൊണ്ടുവന്ന ഒരു പ്രതിഷേധ മാർഗം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് ഈ സ്വർണ്ണക്കൊള്ളയെയും അവർ കൊണ്ടെത്തിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഒരു കാര്യം കൂടെ ശ്രദ്ധേയമാവുകയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് മന്ത്രി വി എൻ വാസവന് ഈ വിഷയത്തിൽ പങ്കുണ്ടെന്നും അതിന്റെ തെളിവ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുമാണ്.
അവണി, അയ്യപ്പ വിശ്വാസികളാണിപ്പോൾ രാഷ്ട്രീയ കക്ഷികളുടെ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ തുറുപ്പ് ചീട്ട്. ഇതിനകത്തെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം പത്ത് വോട്ട് ഈ അയ്യപ്പ വിശ്വാസികളുടെ പക്ഷം ചേർന്നുകൊണ്ട് വികാരങ്ങൾ ഉണർത്തിവിട്ട് നേടിയെടുക്കാൻ കഴിയുമോ എന്ന ഒരു പരീക്ഷണമാണ് ബി ജെ പി നടത്തുന്നത്. അത് സ്വാഭാവികമായി അവരിങ്ങനെ വരുമ്പോൾ നമ്മൾ നാടൻ പഴഞ്ചൊല്ല് പറയുന്ന പോലെ പെരയ്ക്ക് പിടിക്കുമ്പോഴാണല്ലോ വാഴ വെട്ടുന്നത് എന്ന് പറഞ്ഞ പോലെ ഒരു അവസരം കിട്ടിയിരിക്കുന്നു. ഇതൊരു സുവർണ അവസരമാണെന്ന് അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് അവരിപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് വളയലും ഒക്കെ തുടങ്ങിയിരിക്കുന്നത്. കാരണം അവരുടെയൊക്കെ മനസ്സിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അപ്പോൾ അയ്യപ്പ വിശ്വാസികളുടെ ഒരു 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 സ്നേഹവും കരുതലും ഒക്കെ പിടിച്ചു പറ്റുക എന്നത് അവരെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ ഒരു പ്രശ്നം കൂടി ആയതുകൊണ്ടാണ് അവരിപ്പോൾ ഇതിലിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഏതായാലും അയ്യപ്പന്റെ വിഗ്രഹത്തിൽ നിന്ന് കിലോ കണക്കിന് സ്വർണം മോഷണം പോയി എന്നുള്ള യാഥാർത്ഥ്യം നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അത് കോൺഗ്രസ് കക്ഷികളാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളാണെങ്കിലും മറ്റ് കക്ഷികളാണെങ്കിലും അതെല്ലാ കാര്യത്തിലും അവർ അതാത് സമയങ്ങളിൽ ചില നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ നിലപാട് കടുപ്പിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ മത്സരിക്കുന്നത്. ബി ജെ പി അതിപ്പോൾ ഒരു പടി മുന്നോട്ട് പോയി. ഇപ്പോൾ ആവണി പറഞ്ഞതുപോലെ നല്ല ആളുകളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് അതിന് ഉപരോധം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അത് കുറച്ച് മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അതാണ് അവരുടെ ആവശ്യവും. അതോടൊപ്പം തന്നെ രണ്ടാം ഭാഗത്ത് ആവണി സൂചിപ്പിച്ച ഈ രാജീവ് ചന്ദ്രശേഖരന്റെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിന്റെ ആവശ്യം ഇതിനോടകം തന്നെ പലരും ഉന്നയിച്ചു കഴിഞ്ഞതാണ്. അതായത് മന്ത്രി വാസവന് ഈ കാര്യത്തിൽ ഇതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറിയാൻ നിൽക്കാൻ സാധ്യമല്ല. ഈ വേദിയിൽ തന്നെ പലവട്ടം നമ്മൾ പറഞ്ഞതാണ്, ദേവസ്വം വകുപ്പിനായി ഒരു മന്ത്രി ഉള്ളിടത്തോളം കാലം ആ മന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള വകുപ്പിൽ നടക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അയാൾക്ക് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല.
ഇവിടെ എങ്ങനെയാണ് ദേവസ്വം ബോർഡ് രൂപീകരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ പറഞ്ഞതാണ്, രാഷ്ട്രീയ കക്ഷികളുടെ പ്രതിനിധികളെ കൊണ്ട് അതാത് കാലത്ത് ഭരിക്കുന്ന ഗവൺമെന്റാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിനെയും അംഗങ്ങളെയും നിശ്ചയിക്കുന്നത്. ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റും അതുപോലെ വന്നയാളാണല്ലോ. അപ്പോൾ ഇതൊരു കൂട്ടുകച്ചവടമാണ്. മന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല, ഞാനൊന്നും അറിഞ്ഞില്ല, ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാർ ചെയ്തതാണെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ദേവസ്വം ബോർഡിന്റെ കാര്യം അവരാണ് ചെയ്യുന്നതെന്ന് ദേവസ്വം മന്ത്രി പറയുന്നത് അസംബന്ധമാണ്. ഇവർക്കെല്ലാം ഇതിനകത്ത് പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് ദേവസ്വം മന്ത്രി അധികാരത്തിലിരുന്നു കൊണ്ട് ഈ ഒരു അന്വേഷണം നടത്തുന്നത് ഉചിതമല്ല, അതിനകത്തൊരു ധാർമ്മികതയില്ല എന്ന കാര്യം ഇതിനോടകം തന്നെ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കക്ഷിഭേദമന്യേ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ അറിവോടുകൂടിയാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പ്രവർത്തിച്ചത് എന്നുള്ളതും എല്ലാവരും ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ദേവസ്വം മന്ത്രിക്ക് കൈകഴുകി മാറി നിൽക്കാനായി സാധ്യമല്ല. ഇതിന്റെ ധാർമ്മികമായ ഭരണപരമായ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെങ്കിലേ മതിയാവുകയുള്ളൂ. അദ്ദേഹത്തിന്റെ പങ്കാളിത്തമൊക്കെ ഇപ്പൊ താമസിയാതെ പുറത്തു വരും. ഈ ന്യായമായ രീതിയിലുള്ള അന്വേഷണമാണ് നടക്കുന്നതെന്നുള്ളതിന്റെ സൂചനകൾ കിട്ടുന്നുണ്ട്. ഇപ്പൊ ബെല്ലാരിയിൽ നിന്ന് നാനൂറ് ഗ്രാം സ്വർണ്ണ കട്ടികൾ പിടിച്ചെടുത്തുവെന്നാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന വാർത്ത. അത് ഈ സർക്കാരിന്റെ മേന്മ കൊണ്ടൊന്നുമല്ല, കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് എസ് ഐ ടി പ്രവർത്തിക്കുന്നത്. അതിലാണ് ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ളത്. കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. മാത്രവുമല്ല, കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് കോടതിയിൽ കൊടുത്താൽ മതി, സർക്കാരിനൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അന്വേഷണത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് പൊതുസമൂഹം അതിനെ സർവാത്മന സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ തുടർന്നുള്ള അന്വേഷണം വരുമ്പോൾ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരിൽ മുൻ ദേവസ്വം പ്രസിഡന്റ്, ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ്, മുൻ ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ഒക്കെ ഇതിന് സമാധാനം പറയേണ്ടതായിട്ട് വരും. അവരുടെയൊക്കെ പങ്കാളിത്തം കൂടെ പുറത്തു വരും. ഇതൊരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ അല്ലെങ്കിൽ അത് ഒരു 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 ഈ തരത്തിലുള്ള മുരാരി ബാബുവിലോ ഒന്നും അവസാനിക്കുന്ന കാര്യമല്ല. ധാരാളം ആളുകൾ ഇതിനകത്ത് പ്രതിപട്ടികയിലുണ്ട്, ഇനിയും വരുമെന്ന കാര്യത്തിലും സംശയം വേണ്ട. അതുകൊണ്ട് ഈ ദേവസ്വം മന്ത്രിയുടെ ഇപ്പോഴത്തെ നിഷ്കളങ്കത അഭിനയം ഒന്നും ശരിയായിട്ടുള്ളതല്ല, ആത്മാർത്ഥതയുള്ളതല്ല. അദ്ദേഹം ദേവസ്വം മന്ത്രി എന്ന രീതിയിൽ പദവിയിൽ അറിയുന്നിടത്തോളം കാലം, അറിയപ്പെടുന്നിടത്തോളം കാലം, നിയോഗിക്കപ്പെട്ടിടത്തോളം കാലം, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്തോളം കാലം ദേവസ്വം ബോർഡിന്റെ സകല ക്രമക്കേടുകളുടെയും ധാർമ്മിക ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. മാന്യമായി ആ സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം സുഗമമായി നടക്കാൻ ശ്രമിക്കണം. ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇപ്പോഴത്തെ പ്രസിഡന്റും രാജിവെച്ച് ഒഴിഞ്ഞു പോകണം. ദേവസ്വം എന്ന് പറയുന്ന സംവിധാനം തന്നെ ആ വേണമോ എന്നതിനെ സംബന്ധിച്ചൊരു പുനരാലോചനയും ഈ സമയത്തിന്റെ ആവശ്യമാണെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇപ്പോൾ ഈ ബി ജെ പി പ്രതിഷേധിക്കുന്ന ബി ജെ പിയുടെ മറ്റൊരാവശ്യം കൂടെയുണ്ട്, കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കണമെന്നുള്ളത്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ളൊരു സാധ്യത എത്രത്തോളമുണ്ട്? അങ്ങനെയാണെങ്കിൽ പോലും ഈ കേന്ദ്ര ഏജൻസികൾ ഈ വിഷയം അന്വേഷിക്കാൻ തുടങ്ങിയാൽ വരാൻ പോകുന്ന കാര്യങ്ങൾ അതെങ്ങനെയാകും?
അത് പിന്നെ വലിയതായിട്ട് ഗൗരവമെടുക്കേണ്ട ഒരു കാര്യമല്ല. അവരൊരു മേനിക്ക് വേണ്ടി പറഞ്ഞെന്ന് വിചാരിച്ചാൽ മതി ആവണി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിയോഗിച്ചതായിട്ടുള്ള ഒരു കമ്മീഷനിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ കോടതിയിൽ വിശ്വാസമില്ല എന്നാ അതിന്റെ അർത്ഥം. അതൊരു ദേശീയ കക്ഷിയുടെ നേതാവ് എത്ര വലിയ ആളാണെങ്കിലും അത് പറയുന്നത് ശരിയല്ല. ഇതിപ്പോ government L D F government നിയോഗിച്ച ഒരു അന്വേഷണ കമ്മീഷൻ ആണെങ്കിൽ തീർച്ചയായും ആ ആരോപണത്തിന് അടിസ്ഥാനമുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇവിടെ കോൺഗ്രസ് പാർട്ടിയും മറ്റ് കക്ഷികളുമൊക്കെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ കുറിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സി ബി I ആണെങ്കിലും ഇ ഡി ആണെങ്കിലും കസ്റ്റംസ് ആണെങ്കിലും എല്ലാ ഏജൻസികളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ കാര്യത്തിൽ അന്വേഷണത്തിന്റെ സ്വഭാവത്തിനൊരു വ്യത്യാസമുണ്ട്. ഇതൊരു കയ്യടി കിട്ടുന്നതിന് വേണ്ടിയൊക്കെ പറയുന്നതാണ്. പിന്നെ ഞങ്ങളുടെ കയ്യിലാണ് കേന്ദ്ര ഏജൻസികളെല്ലാം, കേന്ദ്രം ഭരിക്കുന്നത് ഞങ്ങളുടെ കക്ഷിയാണ്. ആ ഒരു സാക്ഷ്യത്തിലൊക്കെയാണ് കേന്ദ്ര കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റും ബി ജെ പി നേതാക്കളും അത് പറയുന്നതിനപ്പുറമായതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നില്ല അത് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ അതിന് ശ്രദ്ധ കൊടുക്കും. ഈ അന്വേഷണം ഏതാണ്ട് പൂർത്തിയായതിനു ശേഷം അതിനകത്ത് പോരായ്മകൾ വല്ലതും ഉണ്ടെങ്കിൽ, അത് വേണ്ട രീതിയിൽ നടന്നില്ല എങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെടും. തുടർ നടപടികൾ അവർ സ്വീകരിക്കും. അല്ലാതെ ഇപ്പോൾ സി ബി ഐയോ ഇ ഡിയോ ഒക്കെ കൊണ്ടുവന്ന് ഇത് കലക്കുന്നത് ഒരിക്കലും ഉചിതമല്ല, സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതുമല്ല. അവരുടെ ആവശ്യം അത് നടക്കാനും പോകുന്നില്ല എന്നാണ് പൊതുസമൂഹം കരുതുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ എ ജി ജോർജ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രതിഷേധം കടുപ്പിക്കുകയാണ്. വലിയ രീതിയിൽ തന്നെയുള്ളൊരു പ്രതിഷേധം, അല്ലെങ്കിൽ ഈ ജില്ലയൊട്ടാകെയുള്ള ആളുകൾ ബി ജെ പി പ്രവർത്തകരൊക്കെയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. ഈ നാല് ഗേറ്റിന് മുന്നിലും ബി ജെ പി ഗേറ്റ് അടച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം പ്രതിഷേധത്തിലേക്ക് കടക്കുക. ഇടവേള.
യുവാക്കൾക്കിടയിലെ ട്രംപിന്റെ ശബ്ദമായിരുന്നു ചാർലി കിർക്ക്. ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടെ വെടിയേൽക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യുവാക്കളെ ട്രംപിനൊപ്പം നിർത്തുന്നതിനായി ചാർലി കിർക്ക് നടത്തിയ ഇടപെടലുകൾ വലിയ സ്വാധീനമുണ്ടാക്കിയിരുന്നു. രാജ്യത്തെ യാഥാസ്ഥിതിക മുന്നേറ്റത്തിന്റെ പ്രധാന ആശയപ്രചാരകരിൽ ഒരാളാവാൻ ചാർലിക്ക് വളരെ വേഗം സാധിച്ചു. ഗർഭഛിദ്ര നിരോധനത്തെ ഉൾപ്പെടെ എതിർക്കുന്ന പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവരിലും ചാർലി കിർക്ക് പ്രധാനിയായിരുന്നു. ഗർഭഛിദ്രത്തെ എതിർക്കുന്ന നിലപാട് സ്വീകരിച്ച കിർക്കിന്റെ പ്രതികരണം വലിയ ചർച്ചയായതാണ്. ബലാത്സംഗത്തിലൂടെ ഗർഭിണിയായാൽ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തിന് കുഞ്ഞ് ജനിക്കുമെന്നായിരുന്നു കിർക്ക് നൽകിയ മറുപടി. കിർക്കിന്റെ ആ മറുപടി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. രാജ്യത്തേക്കുള്ള കുടിയേറ്റങ്ങൾ തടയണം എന്ന നിലപാടും സ്വീകരിച്ചിരുന്നു. അമേരിക്കയിൽ മുൻഗണന വേണ്ടത് അമേരിക്കക്കാർക്ക് തന്നെയാണെന്നായിരുന്നു കിർക്കിന്റെ പ്രധാന വാദം. ഇന്ത്യക്കാരുടെ നിയമാനുസൃത കുടിയേറ്റം അമേരിക്കക്കാരുടെ തൊഴിൽ കവരുന്നു എന്നായിരുന്നു വിഷയത്തിൽ കിർക്ക് ഉയർത്തിയ വിമർശനം. ഇന്ത്യക്കാർ അധികം ഇനി അമേരിക്കയിലേക്ക് വരേണ്ടെന്ന മുദ്രാവാക്യം ഉയർത്തിയ പ്രധാനി കൂടിയാണ് ചാർലി കിർക്ക്. പതിനെട്ടാം വയസ്സിലാണ് കിർക്കും കൂട്ടുകാരും ചേർന്ന് ടേണിംഗ് പോയിന്റ് എന്ന സംഘടനയുണ്ടാക്കിയത്.
യാഥാസ്ഥിതിക ആശയങ്ങളുടെ പ്രചാരമായിരുന്നു സംഘടന ലക്ഷ്യം വെച്ചത്. യു എസിലെ ക്യാമ്പസുകളിൽ വലിയ പിന്തുണ ലഭിച്ച സംഘടനയായിരുന്നു അത്. പിന്നീട് വലതുപക്ഷ ആശയങ്ങളുടെ പ്രചാരകരായി മാറി. മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യം ജനങ്ങൾക്കിടയിൽ ചർച്ചയാക്കാൻ കിർക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു. വൈറ്റ് ഹൗസിൽ ട്രംപിന്റെ പതിവ് സന്ദർശകരിൽ ഒരാളായിരുന്നു. ട്രംപിനൊപ്പം ഗോൾഫ് കളിച്ച ചുരുക്കം ആളുകളിൽ ഒരാളെന്ന പ്രത്യേകത ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെ അടയാളപ്പെടുത്തുന്നതാണ്.
പി എം ശ്രീ വിവാദത്തിനിടെ അനുനയ നീക്കവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. എം എൻ സ്മാരകത്തിലെത്തിയ ശിവൻകുട്ടി മന്ത്രി ജി ആർ അനിലിനൊപ്പമാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ച നടത്തിയത്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു. അഭിജിത്ത് ജയൻ ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ പ്രകാരം മന്ത്രി വി ശിവൻകുട്ടി ബിനോയ് വിശ്വത്തെ കണ്ടിട്ടുണ്ട്. എന്നാൽ എന്തെങ്കിലും കാര്യങ്ങൾ ഈ ഒരു വിഷയത്തിൽ മന്ത്രി വി ശിവൻകുട്ടിയോ ബിനോയ് വിശ്വമോ പ്രതികരിച്ചിട്ടുണ്ടോ?
അവിടെ സി പി ഐ വലിയ വിമർശനമാണ് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തങ്ങളെ ഇരുട്ടിൽ നിർത്തിയെന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഭരണകക്ഷിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകകക്ഷിയായിട്ടുള്ള സി പി ഐയിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട മന്ത്രി അതേ ജില്ലയിൽ നിന്നുള്ള മറ്റൊരു മന്ത്രിക്ക് നേരെ ഉയർക്കുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. ഏതായാലും ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ ആയി അനുനയിപ്പിക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പാർട്ടി ആസ്ഥാനമായിട്ടുള്ള എം എൻ സ്മാരകത്തിൽ എത്തിയത്. ഈ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയ മന്ത്രി ധാരണാപത്രം ഒപ്പിടാനുള്ള സാഹചര്യങ്ങളടക്കം വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണ് ധാരണാപത്രം ഒപ്പിട്ടത് എന്നുള്ളത് കാര്യം കൃത്യമായി സി പി ഐയെ ബോധ്യപ്പെടുത്താനുള്ള നീക്കമാണ് മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. വിദ്യാഭ്യാസ നയങ്ങൾ മാറില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസ നയങ്ങൾ മാറില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞതാണ് നയങ്ങൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും, കാലത്തിനനുസരിച്ച് മാറുമല്ലോ എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിരുന്നതുമാണ്. മാത്രമല്ല, ഈ ധാരണാപത്രത്തിൽ ഒപ്പിടുന്നത് അത് സി പി എം മന്ത്രിമാർക്ക് പുറമെ സി പി എം മന്ത്രിമാരും അറിഞ്ഞില്ല എന്നുള്ള ചില വിവരങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതിയെ സി പി I എതിർത്തെങ്കിലും ധാരണാപത്രം തയ്യാറാക്കിയ വിവരം വിദ്യാഭ്യാസ മന്ത്രി അവരെ അറിയിക്കാതിരുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. കൂട്ടുത്തരവാദിത്വം നഷ്ടമായി എന്നതടക്കമുള്ള വിമർശനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ ഉയർത്തിയതോടുകൂടിയാണ് ഇപ്പോൾ അവരെ അനുനയിപ്പിക്കാൻ എം എൻ സ്മാരകത്തിൽ മന്ത്രി നേരിട്ടെത്തുകയും ചെയ്ത് സൗഹൃദ സംഭാഷണത്തിനെത്തി എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ മന്ത്രി നടത്തുമ്പോൾ പോലും ഇതിൽ ഈ ആശങ്കകളൊക്കെ തന്നെ പരിഹരിക്കും, പ്രശ്നങ്ങൾ തീരുമെന്നുള്ള ഒരു പോയിന്റാണ് മന്ത്രി അവിടെ പറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്കൊന്നും തന്നെ അടിസ്ഥാനമില്ല എന്നുള്ള കാര്യം അദ്ദേഹം സൂചിപ്പിക്കുകയുമാണ്. അപ്പോൾ അങ്ങനെ ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഉയർന്നു നിന്ന വിവാദങ്ങൾ അത് കൂടുതൽ ആളിക്കത്തുമോ അതല്ലെങ്കിൽ ഇവിടം കൊണ്ട് അവസാനിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങളടക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരികയുമാണ്. ഏതായാലും ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ എത്രയും വേഗത്തിൽ അന്വയിപ്പിക്കുക, തങ്ങൾക്കൊപ്പം നിർക്കുക നിർത്തുക എന്നുള്ള ഒരു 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 സ്ട്രാറ്റജിയാണ് ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ ഇന്ന് എം എൻ സ്മാരകത്തിൽ നേരിട്ടെത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി, അഭിജിത്ത് ജയനാണ് വിശദാംശങ്ങൾ നൽകിയത്. പി എം ശ്രീ വിവാദത്തിനിടെ അനുനയ നീക്കവുമായി മന്ത്രി വി ശിവൻകുട്ടി ഇന്നിപ്പോൾ ബിനോയ് വിശ്വത്തെ നേരിൽ കണ്ടിട്ടുണ്ട്. മന്ത്രി ജി ആർ അനിലിനൊപ്പമായിരുന്നു സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ നേരിൽ കണ്ടത്. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. ഇക്കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ തന്നെ ഒരു പ്രതികരണം അത് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ബിനോയ് വിശ്വത്തിന്റെയോ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സംസ്ഥാനത്ത് ഇന്നും മഴ തുടരും. രണ്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.